ഹായ് ഹലോ, ഇപ്പൊ Chempaneer Poovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചോടിക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് ലക്ഷ്മി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും സച്ചി അവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ മാക്സിമം സച്ചി അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് രേവതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗജാനന്ദൻ രേവതിയെ പൊക്കാൻ വേണ്ടിയിട്ട് വരും എന്ന് അറിഞ്ഞത് കൊണ്ടാണ്, ആ ഒരു സംശയം തോന്നിയത് കൊണ്ടാണ് സച്ചി വീണ്ടും അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗജാനന്ദൻ വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതിയോട് ലക്ഷ്മി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് സച്ചി പറഞ്ഞു വിട്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, പറഞ്ഞു വിട് പറഞ്ഞു വിട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രേവതിക്ക് എന്തായാലും രേവതിയുടെ വാ കൊണ്ട് സച്ചിയെ പറഞ്ഞു വിടാനായിട്ട് രേവതിക്ക് പറ്റത്തില്ല. സച്ചി തന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അത്രയും സന്തോഷമൊന്നും പറഞ്ഞാണ് രേവതി നിൽക്കുന്നത്. അവസാനം ലക്ഷ്മിയോട് പറഞ്ഞു, അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ പറഞ്ഞു വിട്, പക്ഷെ ഞാൻ എന്തായാലും പറഞ്ഞു വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി വരുന്നത്. അപ്പൊ സച്ചിയെ കണ്ടോണ്ടനെ തന്നെ സച്ചി ഓരോ കാര്യങ്ങൾ അവരോട് സംസാരിക്കുകയും പിന്നെ അമ്മ പൂ എടുത്തോണ്ട് വാ, എന്നാൽ നമുക്ക് പൂ കെട്ടാം, പൂ ഒരുമിച്ചിരുന്ന് എല്ലാവർക്കും കൂടി പൂവൊക്കെ കെട്ടി സന്തോഷത്തോടെ ഇരിക്കാം എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറഞ്ഞത്, ഇല്ല മോനെ, ഞാൻ രാവിലെ തന്നെ കെട്ടിക്കോളാം, എന്നാലും അച്ഛന് നല്ലപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഇവിടെ മീൻകറിയുണ്ട്, മീൻകറിയില്ലാതെ അച്ഛന് കഴിക്കാൻ പറ്റത്തില്ല എന്നാ രേവതി പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ മീൻ മീൻകറി ചൂടാക്കി മോന് കെട്ടി തന്നു വിടാം, മോൻ കൊണ്ട് അച്ഛനെ കൊണ്ട് കൊടുത്തിട്ട് അവിടെ നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചി പറഞ്ഞത്, ഏയ് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ഇപ്പൊ കിടന്നുറങ്ങിക്കാണും, രാവിലെ അമ്മ അത് ചൂടാക്കി താ, ഞാൻ കഴിച്ചിട്ട് ബാക്കി കൊണ്ട് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സച്ചിയും മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ലക്ഷ്മിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. സച്ചി ഇവിടെ നിന്ന് പോകുന്നില്ല എന്നും താൻ ഇവിടെ തന്നെ നിൽക്കുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അപ്പോ റൂമില് ഫാനില്ല, ചൂടാണ്, തറയിൽ കിടക്കേണ്ടി ഒരു കട്ടിലില്ല എന്നൊക്കെ ഒരുപാട് അടവുകൾ പയറ്റിയെങ്കിലും സച്ചിയുടെ അടുത്താണ് ഈ അടവുകൾ പയറ്റുന്നത് എന്ന് ലക്ഷ്മി മനസ്സിലാക്കുന്നില്ല. എല്ലാത്തിനും തക്ക മറുപടിയും കൊടുത്തു. സച്ചി അവസാനം അവിടെ തന്നെ കിടക്കാനും തീരുമാനിച്ചു. സച്ചി ഹാളിലും കിടക്കാനായിട്ട് ഇത് കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രേവതിയും ബാക്കിയുള്ളവരെല്ലാവരും കൂടി റൂമിലും കിടക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ സച്ചിക്ക് പായൊക്കെ വിരിച്ചു കൊടുത്ത് രേവതി അവിടെ ഇരിക്കുന്ന സമയത്താണ് സച്ചി പറഞ്ഞത്, അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എന്നെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലേ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുകയും, നീ വഴക്കടിച്ച് എന്നും എന്നോട് വഴക്കുണ്ടാക്കുമ്പോൾ എനിക്ക് ഉറക്കം വരും, പക്ഷെ നീ ഇല്ലാത്തത് കൊണ്ട് വഴക്കുണ്ടാക്കാത്തത് കൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് രേവതിയെ കളിയാക്കുകയും ഇതിന്റെ പേരിൽ രേവതി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും പിന്നെ ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിന്റെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിന്റെ കൂടെ തന്നെ രേവതിയും പറയുവാണ്, എനിക്കും സച്ചിന്റെ ശബ്ദം കേൾക്കാതെ ഉറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ രേവതിയും പറഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും ഈ ഇത് കട്ടുറുമ്പ് പോലെ നമ്മൾ ലക്ഷ്മി വിളിക്കുന്നത്. അവസാനം രേവതി അവിടെ നിന്ന് പോയി കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
സച്ചി ഉറങ്ങാൻ വേണ്ടിയിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കുവാണ്. ഈ സമയം ചന്ദ്രമതിക്കാണെങ്കിൽ ഇരിപ്പുറയ്ക്കാൻ പറ്റാത്ത രീതിയിലാണ്. സച്ചിയാണെങ്കിൽ അവിടെ നിൽക്കുകയും ചെയ്തു. രേവതിക്കും സച്ചിക്കും ഒരു കുഞ്ഞു പിറക്കാൻ പാടില്ല, രേവതി സച്ചിയോടൊപ്പം സന്തോഷത്തോടെ നിൽക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് രേവതി ആടി ആടി മാസം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിട്ടത്. ഈ സമയം തന്നെ വീണ്ടും സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്തു. തന്റെ ഇത് തന്റെ ടെൻഷൻ കുറച്ചുകൂടി കൂടുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തില് അവസാനം ലക്ഷ്മിയെ വിളിച്ച് ഒരു വിരട്ട് വിരട്ടാമെന്ന് ചന്ദ്രമതി തീരുമാനിച്ചു. അങ്ങനെ ലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. അപ്പോ ചന്ദ്രമതിയുടെ കോൾ വന്നപ്പോ തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായി സച്ചി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വിളിക്കുന്നതാണെന്ന്. അങ്ങനെ രേവതി തന്നെ പറയുവാണ്, അമ്മയ്ക്ക് അമ്മ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അമ്മ എടുത്ത് സംസാരിക്കുക എന്ന് രേവതി തന്നെ പറഞ്ഞു. അവസാനം ചന്ദ്രമതി ഫോൺ എടുത്ത് സംസാരിക്കാൻ വേണ്ടി സംസാരിച്ചു. അപ്പോ ഇതെല്ലാം നേരെ ചന്ദ്രമതിയുടെ തലയിലാണ്, സോറി നമ്മുടെ ലക്ഷ്മിയുടെ തലയിലാണ് ചന്ദ്രമതി ഈ പഴികളെല്ലാം കൊണ്ടിടുന്നത്. സച്ചിയെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയതാണെന്നും അവിടെ ഇത് ആടിമാസം എന്നും പറഞ്ഞ് ഞാൻ രേവതി അങ്ങോട്ട് പറഞ്ഞു വിട്ടത് കൊണ്ട് നിങ്ങളാണ് മനഃപൂർവ്വം വിളിച്ചു വരുത്തിയത് എന്നൊക്കെയുള്ള ഈ രീതിയിൽ അവിടെ ലക്ഷ്മിയോട് ചന്ദ്രമതി സംസാരിക്കുകയാണ്. എന്നാൽ താനൊന്നും ചെയ്തിട്ടില്ല എന്നും സച്ചിയാണ് ഇങ്ങോട്ട് വന്നതെന്നും അവൻ ഹാളിലാണ് കിടക്കുന്നത്, രേവതി ഞങ്ങളും റൂമിലാണ് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും ചന്ദ്രമതിക്ക് വിശ്വാസം വന്നില്ല. അവസാനം രേവതി തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. സച്ചിയേട്ടൻ റൂമിലാണ് കിടക്കുന്നത്, ഞങ്ങളും ഞാനും അനിയത്തിയും അമ്മയും കൂടി സോറി സച്ചിയേട്ടൻ ഇത് ഹാളിലാണ് കിടക്കുന്നത്, ഞാനും അമ്മയും അനിയത്തിയും കൂടി റൂമിലാണ് കിടക്കുന്നത്. ഇത് ഞങ്ങൾ തമ്മിൽ ഇത് വേറെ കുഴപ്പമൊന്നും ഇല്ല അമ്മ, അമ്മ വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. സച്ചിയേട്ടനെ ഞങ്ങൾ ആരും വിളിച്ചു വരുത്തിയിട്ടില്ല, സച്ചിയേട്ടൻ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഇനി അമ്മയ്ക്ക് വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ അമ്മ തന്നെ സച്ചിയേട്ടനെ വിളിച്ച് ചോദിക്ക്. അങ്ങനെ എന്തായാലും രേവതിയുടെ ആ ഡയലോഗ് എന്തായാലും പൊളിച്ചു. ഇനി ഇനി എനിക്ക് അമ്മയെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യം ഇല്ലെങ്കിൽ എങ്ങനെ വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് എത്ര നിർബന്ധമില്ലെങ്കിൽ അമ്മ സച്ചിനെ വിളിച്ച് ചോദിക്കുക, അവിടെ കാര്യം കഴിഞ്ഞില്ലേ. എന്നിട്ട് രേവതി കോളും കട്ട് ചെയ്തു. ഇനി ചന്ദ്രമതിക്ക് എന്തായാലും ഒന്നും ചെയ്യാനും പറ്റത്തില്ല. രേവതിയുടെ വായിൽ നിന്ന് അത്രയും കേട്ട സ്ഥിതിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പ്ലിങ്ങി നിൽക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഗജാനന്ദൻ രേവതിയെ പൊക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗജാനന്ദനും ഗജാനന്ദന്റെ കൂടെ രണ്ട് മൂന്ന് വാലുകളുണ്ടല്ലോ, അവരെല്ലാവരും കൂടി വന്നിട്ട് എങ്ങനെ രേവതിയെ പൊക്കാം, എന്തായാലും രേവതിയും സച്ചിയും എന്നെ അപമാനിക്കുന്നതിനപ്പുറം ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ചുവരെ എന്നെ അപമാനിച്ചിട്ടുണ്ട്. അതിന് രേവതിക്കും സച്ചിക്കും ഒരു തക്ക പണി തന്നെ കൊടുക്കണം. അതുകൊണ്ട് ഇന്ന് രാത്രി രേവതി നമ്മൾ ഇവിടുന്ന് പൊക്കുന്നു, നേരെ നമ്മൾ രഹസ്യ സങ്കേതത്തിൽ കൊണ്ടുപോകുന്നു. അവിടെ രേവതി രണ്ടു ദിവസം അവിടെ തന്നെ കാണും. ആ സമയത്ത് നമ്മുടെ സന്തോഷത്തിന് കള്ളും പെണ്ണും ഒക്കെ ആയിട്ട് സുഖ സുഖമായിട്ട് അവിടെ രണ്ടു ദിവസം നമുക്ക് കഴിയാം. അപ്പോൾ രേവതിക്കും ഒരു പണിയായി, സച്ചിക്കും ഒരു എട്ടിന്റെ പണി കൊടുത്തതുപോലെ ആയി. അങ്ങനെ ഒരുപാട് പ്ലാനുകളൊക്കെ നടത്തിയിട്ടാണ് നമ്മുടെ ഗജാനന്ദൻ പതുക്കെ ആരും കാണാതെ ആ ഒരു പുറകുവശത്തെ ഡോറ് തുറന്ന് കുത്തി പൊളിച്ച് അകത്തോട്ട് കടക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ സച്ചിക്ക് ഉറപ്പായിട്ടും അറിയാം ഇന്ന് ഗജാനന്ദൻ ഇവിടെ വരാൻ വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് ഗജാനന്ദന് ഒരു എട്ടിന്റെ പണി കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ സച്ചി മുൻകൂട്ടി അവിടെ ഇരിക്കുവാണ്. അങ്ങനെ സച്ചി രേവതിയാണ് എന്ന് വിചാരിച്ചു വിചാരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പുതക്കെ പുതപ്പൊക്കെ എടുത്ത് തലയിൽ കൂടെ മൂടി സുഖമായിട്ട് കിടന്നു ഇത് കിടക്കുന്ന ഉറങ്ങുന്നത് പോലെ അഭിനയിച്ച് കിടക്കുവാണ്. അങ്ങനെ ഗജാനന്ദനും കൂട്ടാളികളും കൂടി കതവ് കുത്തി തുറന്നു, അകത്തോട്ട് കയറി രേവതിയെ കിടക്ക രേവതി ഇത് രേവതിയാണ് കിടക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് സച്ചിയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്തായാലും രേവതി നിന്റെ അവസാനത്തെ ഉറക്കമാണ് എന്ന് ഡയലോഗൊക്കെ അടിച്ച് അവിടെ മാസമായിട്ട് നിൽക്കുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? രേവതി രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി അവിടെ ഇന്ന് വീട്ടിലോട്ട് പോകാനായിട്ട് നിന്നിട്ട് പോലും ഇത് ആ ഒരു ട്രിപ്പ് പോലും ക്യാൻസൽ ചെയ്ത് അവിടെ നിന്നത്. എന്നാൽ ഇന്ന് ഇന്നത്തോടു കൂടി ഗജാനന്ദന്റെ കഥ അവസാനിക്കും എന്ന് തന്നെ ഉറപ്പാണ്. ഒരുപാട് വട്ടം സച്ചിയും രേവതിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ശ്രമിച്ചപ്പോൾ ഗജാനന്ദൻ ഒരുപാട് വാണിംഗ് കൊടുത്ത് സച്ചി വിട്ടതാണ്. അവസാനം തന്റെ കാർ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോഴും അവിടെ രേവതിയാണ് അവിടെ സച്ചി പോട്ടെ, തന്റെ സന്തോഷത്തോടെയുള്ള ജീവിതമാണ് വലുത് എന്ന് വിചാരിച്ചുകൊണ്ട് ഗജാനന്ദനെ വിട്ട ഒഴിഞ്ഞു വിട്ടതാണ്. പക്ഷേ ഗജാനന്ദനെ എത്ര കിട്ടിയാലും പഠിക്കൂല. പട്ടിയുടെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിട്ടാലും നേരെ ആവത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മളെ ഗജാനന്ദന്റെ കാര്യം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.